കർഷക സുഹൃത്തുക്കളെ നമസ്കാരം നമ്മളിന്നിവിടെ കണ്ണൂർ ജില്ലയിലെ മാത്തിൽ എരമം നോർത്തിലെ ഒരു നൂറ്റി അറുപതിലധികം വരുന്ന റബ്ബറിനുള്ള വളപ്രയോഗത്തിൻ്റെ വീഡിയോയിലേക്കാണ് നിങ്ങൾ ക്ഷണിക്കുന്നത് പ്രിയപ്പെട്ട കർഷകൻ ബൈജുസാറിൻ്റെ തോട്ടത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത് അപ്പോൾ നമ്മുടെ നെച്ചർഫിൻ്റെ കഴിഞ്ഞ ഇരുപത്തി വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് നാൽപ്പത് ശതമാനത്തിലധികം വിളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന ദ്രാവക രൂപത്തിലുള്ള സൂക്ഷ്മജീവികളും പ്രധാന മൂലങ്ങളും എല്ലാം അടങ്ങിയ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗം ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആദ്യമായി തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നൈട്രജനാണ് നമ്മൾ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ബാരലിലേക്ക് ഇരുന്നൂറ് ലിറ്റർ വെള്ളം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് അതിലേക്ക് നമ്മുടെ വളപ്രയോഗ വളം മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് അപ്പോൾ ആദ്യമായി തന്നെ നമ്മുടെ നൈട്രജൻ എൻ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് അത് വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ് രണ്ടാമതായി നമ്മുടെ പ്രധാന മൂല്യങ്ങളിൽ പെടുന്ന ഫോസ്ഫറസിനെ നമ്മൾ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാന്നൂറ് എം എൽ എന്നുള്ള രീതിയിലേക്ക് മിക്സ് ചെയ്യുകയാണ് മൂന്നാമതായി നമ്മുടെ പൊട്ടാഷ് കാലിയം എന്ന രാസവത്തിലിരുന്ന പൊട്ടാഷിനെ നമ്മൾ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ് നമുക്കറിയാം ഒരു ജാക്ക് പൊട്ടാഷിനൊക്കെ മൂവായിരത്തിലധികം രൂപ വരുമ്പോൾ ചെരുങ്ങിയ റേറ്റിൽ നമുക്ക് വളപ്രയോഗം ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു ടെക്നോളജിയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇവിടെ പരിചയപ്പെടുത്തുന്നത് അതുപോലെ ഷേത്ത് എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഞാൻ എപ്പോഴും പറയുന്നത് സോയൽ ഹെൽത്ത് എൻഹാൻസ്മെൻറ്റ് ടെക്നോളജി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എന്ന നമ്മൾ മിക്സ് ചെയ്യുകയാണ് അത് അഞ്ച് ടണ് കാലിവെള്ളത്തിൻ്റെ അനുസൃതമായ ഒരു ബാക്ടീരിയകളുടെ ഒരു മിശ്രിതമാണ് ഷേത്ത് അതുപോലെ പി എച്ച് ലെവലൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഉൽപ്പന്നമാണ് അതുപോലെ സ്റ്റിമ്മറിച്ച് എന്ന് പറയുന്ന ഗ്രോത്ത് പ്രൊമോട്ടറിനെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ് അതും അതുപോലെ തന്നെ സസ്യത്തിനാവശ്യമായ റൂട്ട് ടു ഫ്രൂട്ടിന് ആവശ്യമായ എല്ലാ ഹോർമോൺസും വേണമെങ്കിൽ പൾവിക്ക് ഹ്യുമിക്ക് സി വി ഡി എക്സ്ട്രാക്റ്റിൻ്റെ ഒരു മിശ്രിതമാണ് സ്റ്റിംറിച്ച് എന്ന് അതും നമ്മൾ ഈ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ ഇതിൽ ആഡ് ചെയ്തു അതിന് ശേഷം നമ്മൾ ഈ വെള്ളത്തിലേക്ക് അത് മിക്സ് ചെയ്യുകയാണ് വലതുവശത്തേക്കാണ് നമ്മൾ സാധാരണ ഇളക്കാറുള്ളത് ഒരു ജീ ജൈവ ജീവാണു വളമായതുകൊണ്ട് തന്നെ വലതുവശത്തേ ക്ലോക്ക് ബേസിലാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത് അപ്പോൾ ആ ഒരു ലെവലിൽ തന്നെയാണ് നമ്മൾ നമ്മളിവിടെയും ചെയ്തുകൊണ്ട് റബ്ബറിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അപ്പോൾ ഇവിടെ സുഹൃത്തുക്കളെ ഇന്ന് കാർഷിക മേഖലയിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് മുന്നേറുന്ന ഒരു ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടുകൂടി ഇക്കോസെട്ടിൻ്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ തന്നെ നിരവധിയായിട്ടുള്ള എല്ലാ ക്രോപ്പുകൾക്കും ഉപയോഗിക്കുകയും റിസൾട്ട് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക മിക്സ് ചെയ്യുന്നത് ഇത് ഒഴിക്കുന്നതുമായിട്ടുള്ള ബാക്കി വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ് താങ്ക്